എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തഞ്ചാവൂർ, ചിദംബരം, കുംഭകോണം എന്നീ സ്ഥലങ്ങളിലൊക്കെ പോയി കുറേ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി നല്ലൊരു അനുഭവമായിരുന്നു. ബൃഹദീശ്വര ക്ഷേത്രം തമിഴ്നാട്ടിലെ തഞ്ചാവൂർ എന്ന സ്ഥലത്താണ് പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ശ്രീ രാജരാജേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പെരിയ കോവിൽ എന്നും അറിയപ്പെടുന്നു. ചോള രാജവംശത്തിലെ പ്രമുഖ രാജാവായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. AD 55-ൽ തുടങ്ങി 1013-ലാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കിയത്. ശിവഭഗവാനാണ് പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ക്ഷേത്രമാണിത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരവും ഇതായിരുന്നു. നിഴൽ പതിക്കാത്ത ക്ഷേത്രമാണ്. എന്താ ദർശിക്കാൻ എത്ര മനോഹരമാണ്. അതുപോലെ തന്നെ കൃഷ്ണശിലയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുവിദ്യയുടെ വിസ്മയമായി തന്നെ ഇന്നും നിലകൊള്ളുന്നു. നന്ദി മണ്ഡപത്തിലുള്ള നന്ദീശനോ ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതും 12 അടി ഉയരവും 20 അടി നീളവുമുള്ളതാണ് നന്ദീശന്. അതും നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അതുപോലെ നടരാജ ക്ഷേത്രം ചിദംബരത്തിലെ പ്രധാന നടരാജ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ 5 പ്രധാന സഭകളുണ്ട്. ചിൽസഭ, രാജ്യസഭ, കനകസഭ, ദേവസഭ, നൃത്തസഭ. ഇതിൽ ചിൽസഭയിലാണ് നടരാജൻ്റെ പ്രധാന വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ശിവൻ്റെ നടരാജ രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ് നടരാജ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിൽ കുംഭകോണം എന്ന പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് ആദികുംഭേശ്വര ക്ഷേത്രം. അതുപോലെ സാരംഗപാണി ക്ഷേത്രം, അതും കുംഭകോണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ പഴക്കം ചെന്ന ക്ഷേത്രത്തിൽ ഒന്നാണ്. സാരംഗപാണി എന്ന പേരിലാണ് വിഷ്ണു ഭഗവാനെ അവിടെ ആരാധിക്കുന്നത്. അങ്ങനെ എല്ലാ ക്ഷേത്രങ്ങളും ദർശനം നടത്താനുള്ള ഭാഗ്യമുണ്ടായി. ശില്പകലയുടെ തന്നെ വൈവിധ്യങ്ങളുമായി ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന ഗോപുരങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിനുള്ളിൽ ഭരതനാട്യത്തിൻ്റെ 108 കരണങ്ങൾ അതിസൂക്ഷ്മമായി കൊത്തിവച്ചിരിക്കുന്നു. ഇതുകൂടാതെ വ്യത്യസ്തങ്ങളായ കൊത്തുപണികളും കാണാൻ കഴിയും. ഇപ്പം എന്താ രസം കാണാനായിട്ട്. അതിനിടയിൽ കണ്ടൽക്കാട്ടിലൂടെ ഒരു യാത്രയും നടത്തി. എത്ര മനോഹരമായിരുന്നു ആ യാത്ര. ശുദ്ധവായു ശ്വസിക്കാനും കണ്ടൽക്കാടുകൾ കാണാനും ഒക്കെ ഒരു അവസരമുണ്ടായി. കണ്ടൽക്കാടുകളെ സംരക്ഷിക്കുന്നത് എന്നതാണല്ലോ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് ഏറ്റവും ഫലപ്രദമായ മാർഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ നടത്തി നമ്മൾ സമയം പോയത് അറിഞ്ഞേയില്ല. 40 മിനിറ്റോളം കണ്ടൽക്കാട്ടിലൂടെ പോയി. എത്ര രസമാണ്. അതും അതിലൂടെ ഒരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഐരാവതേശ്വര ക്ഷേത്രം. എന്താ ഭംഗി, നിറയെ പുളിമരങ്ങളുള്ള ക്ഷേത്രമാണ്. അത് കണ്ടാൽ നമുക്കവിടെ നിന്ന് പോകും, നമുക്കവിടെ നിന്ന് പോരാനേ തോന്നത്തില്ല.
തഞ്ചാവൂർ ജില്ലയിലെ കുംഭകോണ പ്രദേശത്ത് തമിഴ്നാട്ടിലെ കുംഭകോണത്തിന് സമീപം ദാരാസുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രസിദ്ധമായ ക്ഷേത്രമാണിത്. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഐരാവതേശ്വരൻ എന്നാണ് ആരാധിക്കുന്ന ശിവഭഗവാനെ ഇവിടെ ആരാധിക്കുന്നത്. പുരാണങ്ങളിൽ പരാമർശിക്കുന്ന വെളുത്ത നിറത്തിലുള്ള ആനയാണ് ഐരാവതം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ദുർവാസാവ് മഹർഷിയുടെ ശാപത്തെ തുടർന്നാണ് ഐരാവതത്തിന് തൻ്റെ വെളുപ്പ് നിറം നഷ്ടമായത്. അപ്പോൾ നിറം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഭഗവാനെ തപസ് ചെയ്യുകയും ചെയ്തു. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടുത്തെ കുളത്തിലിറങ്ങി ഐരാവതത്തിന് വെളുപ്പ് നിറം തിരിച്ചു കിട്ടിയുമെന്നാണ് പറയപ്പെടുന്നത് എന്നാണ് കഥ. വെളുപ്പ് നിറം തിരിച്ചു കിട്ടിയ ഐരാവതത്തിന് അപ്പോൾ ഐരാവതേശ്വരൻ എന്നാണ് ഭഗവാനെ ഇവിടെ വിളിക്കുന്നത്. 12-ാം നൂറ്റാണ്ടിൽ രാജരാജ ചോഴൻ രണ്ടാമനാണ്ട് കാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് ആയി ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. മരണത്തിൻ്റെ ദേവൻ എന്നറിയപ്പെടുന്ന യമനും ഇവിടെ വന്ന് ശിവഭഗവാനെ തപസ് ചെയ്തു എന്നാണ് അറിയപ്പെടുന്നത്. ശരീരം മുഴുവൻ ചുട്ടു പൊള്ളട്ടെ എന്ന മുനിശാപത്തിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി യമൻ തപസ് ഇവിടുത്തെ കുളത്തിൽ കുളിച്ചു കയറിയപ്പോൾ തന്നെ ശാപമോക്ഷം ലഭിച്ചുവെന്നാണ് വിശ്വാസം. അതിനാൽ ഈ കുളത്തിന് യമതീർത്ഥം എന്നും അറിയപ്പെടുന്നു. അങ്ങനെ 7 ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ കഴിഞ്ഞു. എല്ലാ ക്ഷേത്രങ്ങളും ഒന്നിനൊന്നിന് എന്താണ് നമുക്ക് ഭംഗിയാണ് അവിടെ അനുഭവപ്പെടുന്നത്. നമുക്ക് അവിടുന്ന് പോരാനേ തോന്നത്തില്ല. അതുപോലെ ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം, ശ്രീരംഗ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും ആദരണീയവും ഗംഭീരവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്താണ് ശ്രീരംഗം എന്ന ദ്വീപ് പട്ടണത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഭഗവാൻ വിഷ്ണുവിനെ ആയി സമർപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ശയനരൂപമാണ് ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രം ഇവിടെ ആരാധിക്കുന്നത്. ഭഗവാൻ വിഷ്ണുവിൻ്റെ പുണ്യ വാസസ്ഥലമായ 108 ദിവ്യ ദേശങ്ങളിൽ ഏറ്റവും മുൻപിലുള്ളതും അദ്ദേഹത്തിൻ്റെ സ്വർഗീയ വാസസ്ഥലമായ വൈകുണ്ഠത്തിൻ്റെ ഭൗമിക പ്രതിനിധാനവുമായി കണക്കാക്കപ്പെടുന്ന ക്ഷേത്രത്തിന് ആത്മീയത മാത്രമല്ല വാസ്തുവിദ്യയുടെയും സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഒക്കെ ഒരത്ഭുതമാണ് ഈ ക്ഷേത്രം. 156 ഏക്കർ വിസ്തൃതിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ഈ ക്ഷേത്രങ്ങളൊക്കെ ദർശനം നടത്തുക. നല്ലൊരു അനുഭവമായിരുന്നു. എന്താണ് അതിനിടയ്ക്ക് കണ്ട കാഴ്ചകളൊക്കെ നമുക്ക് ഒരു പ്രത്യേകതയാണ്. അവിടുത്തെ ഫുഡും നല്ലതായിരുന്നു. എല്ലാം കഴിച്ചു. താമസ സ്ഥലവും എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ എല്ലാം ഒരു അനുഭവമാണ് ക്ഷേത്രങ്ങളൊക്കെ കാണാൻ സാധിച്ചത്. വളരെ വളരെ ഒരു എന്തുവാണ് നമുക്കൊരു സന്തോഷമാണ്, മനസ്സിനൊരു കുളിർമയാണ് അനുഭവപ്പെടുന്നത്. എല്ലാവരും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി കണ്ട് എല്ലാ ക്ഷേത്രങ്ങളും ദർശിക്കാനുള്ള ഒരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഓക്കെ.